ടെൻഷനും ആഹ്, പ്രയാസങ്ങളും ഒക്കെ ഒഴിവാകുന്നതിന് നമുക്ക് പ്രത്യേകമായ ദുആ എന്തേലും ഉണ്ടോ? ഒന്ന് പറഞ്ഞു തരാവോ? ഉം.
ടെൻഷനും പ്രയാസങ്ങളും ഒഴിവാവാൻ ഏറ്റവും എളുപ്പമായത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ഉം.
നമ്മൾ കേട്ടിട്ടൊക്കെ ഉണ്ട്, നമ്മുടെ ഉമ്മമാരും ബാപ്പമാരൊക്കെ ചെല്ലുന്നതായിട്ട് പലപ്പോഴും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് കേട്ടിട്ടില്ലേ നമ്മൾ?
ആ. കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അത് എനിക്കിപ്പോ ഓർമ്മ വരുന്നത് നമ്മുടെ ഞാനവിടെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോ സൗദികളാണല്ലോ കൂടുതലും. ശരിയാണ്. അപ്പൊ ആ ഒരു ഒരാളിങ്ങനെ ഏഹ്, ചൊല്ലി ചൊല്ലി ഇങ്ങനെ നടക്കുന്നതായിട്ട് എനിക്കിപ്പോ ഓർമ്മ വന്നു. ആ.
ലാ ഹൗല വലാ ഖുവത. ഇവർക്ക് അത് ഇവർക്ക് ഇവർക്കിപ്പോ ദേഷ്യം വരും.
കൂടുതലും. അതെ.
ഇപ്പൊ ഷിയ, ഞമ്മ ഞാൻ ജോലി ചെയ്യുന്നത് ഷിയാക്കളുടെ ഒപ്പമാണ്, മോള് ജോലി ചെയ്യുന്നത് സുന്നികളുടെ ഒപ്പമാണ്.
ആ. അതെ, അതെ. <chuckles> അതെ.
ഈ ഷിയാക്കൾ ലാ ഹൗല കൂടുതൽ ചെല്ലുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം പറയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടായ്മ വരുമ്പോഴത്തേന് ലാ ഹൗല വലാ ഖുവത എന്ന് വെച്ചാൽ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരത് പറയുന്നത്.
<chuckles> <chuckles> അത് സത്യമാണ്. ആ. അവിടെയുണ്ട്. സുന്നികളും അങ്ങനെ പറയാറുണ്ട്.
സുന്നികളും അങ്ങനെ പറയാറുണ്ട്.
ആ.
ലാ
പിന്നെ ആഹ്, അത് തന്നെ ഇങ്ങനെ ഏഹ്, തസ്ബീഹ് പോലെ തസ്ബീഹ് വെച്ചിട്ട് ഇങ്ങനെ.
അല്ല, അത് നല്ല പവറുള്ള ഒരു ദിക്റാണത്.
ആ.
അതായത് ലാ ഹൗല വലാ ഖു, അതായത് യാതൊരു കഴിവും യാതൊരു മേന്മയും അള്ളാഹുവിനില്ലാതെ ഇല്ല, അള്ളാഹുവിന് മാത്രമുള്ളൂ എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്.
ഉം. ഉം, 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 ഉം.
മനസ്സിലായോ?
മനസ്സി
അപ്പോൾ അത് അത് നമ്മൾ ആ പടച്ചവനിലോട്ട് നമ്മൾ സമർപ്പിക്കുന്നത് പോലെയാണ് ആ ദിക്റിന്റെ ഒരു അർത്ഥം വരുന്നത്. അതായത് നമ്മളൊന്നുമല്ല, നമ്മളൊന്നും ഈ ദുനിയാവിലൊരു വസ്തുവല്ല, റബ്ബ് മാത്രമാണ് എല്ലാത്തിൻ്റെയും അധിപൻ എന്ന് റബ്ബിന്റെ മുന്നിൽ തോന്നിപ്പിക്കുന്ന പറയിപ്പി ഉറച്ചു പറയുന്ന ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നുള്ളത്.
ഉം. അല്ല, ആ. ഉം. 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 ഇല്ല. ഉം.
അപ്പൊ അത് ബിസ്മില്ലാഹി ലാ ഹൗല ബിസ്മില്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറയുന്നതാണ് കുറച്ചും കൂടി ഉചിതം. ബിസ്മി ചേർത്ത് ചേർത്തിട്ട് പറയണം.
ബിസ്മി ചേർത്തിട്ട് ആ. ഇൻഷാ.
അത് കൂടുതലും ചെല്ലേണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഉത്തമമായ സമയം സുബഹിക്ക് ശേഷം ഒരു പത്ത് വട്ടവും മഗ്‌രിബിന് ശേഷവും ഒരു പത്ത് വട്ടവും ചെല്ലുക.
ഉം. ഉം. ഉം.
ബിസ്മില്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പരിപൂർണമായിട്ട് പത്ത് വട്ടം ചെല്ലാൻ തുടങ്ങുക ഇൻഷാ അല്ലാഹ്.
ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം. ഉം. ഉം.
ചൊല്ലി തുടങ്ങിയതിന് ശേഷം ഒരാഴ്ച നോക്ക്, നമ്മുടെ ഹൃദയത്തിന് എന്തെങ്കിലും പ്രയാസങ്ങൾ താങ്ങാൻ പറ്റാതിരിക്കുന്നുണ്ടോ, നമുക്ക് തന്നെ ഒരു ചേഞ്ച് വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും.
ഇൻഷാ അല്ലാഹ്. ഉം. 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 നമ്മളിപ്പോ ഒരു സ്ട്രെസ്സായിട്ടൊരു സിറ്റുവേഷനിൽ നിക്കുവാണെങ്കിലും അത് ചൊല്ലിക്കഴിഞ്ഞാ നമ്മുടെ ദേഷ്യമൊക്കെ ഒന്ന് കുറയാൻ.
ആ ദേഷ്യമായിട്ട് കുറയും.
ഉം.
കാരണം ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയം കൊണ്ട് ചെല്ലാൻ ശ്രമിക്കുക.
ഉം.
നാവ് കൊണ്ട് ചെല്ലുന്നതിനേക്കാൾ ഉപരിയായി ഹൃദയം കൊണ്ട് നമ്മളൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും കൂടുതൽ അള്ളാഹു താല ശ്രദ്ധിക്കുന്നത് നാവിലേക്കല്ല, ഹൃദയത്തിലേക്കാണ്, ഹൃദയത്തിലേട്ടാണ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം. അതെ. ഉം.
അതുകൊണ്ടാണ് അള്ളാഹു താല പറഞ്ഞത് ഇന്ന സമ്മ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലായിക കാന അൻഹു മസൂല എന്നാണ് പടച്ചവൻ പറഞ്ഞത്. അതായത് നിന്റെ ചി നിന്റെ ശ്രദ്ധ നിന്റെ ചിന്തയും നിന്റെ കേൾവിയും നിന്റെ കാഴ്ചയും നിന്റെ പറയലും എല്ലാം അള്ളാഹു താല എന്ത് ചെയ്യും, അതിനെക്കുറിച്ച് നാളെ ആഖിറത്തിൽ ചോദിക്കൂന്നാ പറയണത്.
ഉം. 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 ഉം.
അപ്പൊ നമ്മുടെ ചിന്തയാണ്, നമ്മുടെ ചിന്തയിൽ നിന്നാണ് നമ്മുടെ കേൾവിയും മറ്റുള്ളതിൻ്റെയൊക്കെ എത്രത്തോളം ആഴമുണ്ട് പരിപ്പുണ്ടെന്നല്ലോട്ട് അതിനെ മാറുന്നത്.
ഉം. ഉം.
നമ്മളോരോന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് പലതിലോ പല പലതിലോട്ടും നമ്മളെ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ ശരീരം.
ഉം, ഉം.
മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന നമ്മുടെ ചിന്തയിലൂടെയാണ്.
ആ. അതെ അതെ. ചിന്ത.
അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ എന്തുണ്ടാവണം?
നൻ- നന്മയും നല്ല ഉണ്ടാവണം.
നൻ പടച്ചവന്റെ ആ ഒരു ഇത് ഉണ്ടാവണം. അത് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഹൃദയം കൊണ്ട് ചെല്ലണം, ഹൃദയം കൊണ്ട് ചെല്ലണം.
ഉം.
നാവ് കൊണ്ട് ചെല്ലുമ്പോൾ പലതിനും നമുക്ക് എന്ത് പറ്റണമെന്നില്ല, ഫലം കിട്ടണമെന്നില്ല.
ഉം. ഉം. ഉം.
ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ചരിത്രത്തിൽ നമുക്ക് കാണാം, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവിടുത്തെ പേരക്കുട്ടികളാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം. റളിയല്ലാഹു അൻഹു. ഉം.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മക്കളാണ് ഹസൻ ഹുസൈൻ റളി.
റളിയല്ലാഹു അൻഹു. ഉം.
അവർക്ക് പനി വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ ഫാത്തിഹ ഏഴ് വട്ടം വെള്ളത്തിൽ മന്ത്രിച്ച് കൊടുക്കുമായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ പറ്റും.
ഉം. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം. ഉം.
അങ്ങനെ ഏഴ് വട്ടം വെള്ളത്തിൽ മന്ത്രിച്ചൂതിയ വെള്ളം പേരക്കുട്ടികളായ ഹസൻ റളിയല്ലാഹുവിന് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഹുസൈൻ റളിയല്ലാഹുവിന് കൊടുക്കുമ്പോൾ അവരെ പനി മാറുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോയി മറ്റൊരു മരുന്ന് ആശുപത്രിയിൽ പോയി വൈദികമായ വൈദ്യ വൈദ്യന്മാരെ കണ്ട് ചികിത്സിക്കുന്നേക്കാൾ ഉപരിയായിട്ട് ഖുർആനിൽ നിന്ന് അള്ളാഹു താല നൽകിയ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ശിഫ കണ്ടെത്തുമായിരുന്നു.
ഉം. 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 കണ്ട്. ഉം.
പക്ഷേ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രിച്ചു കൊടുത്തത് ചരിത്രത്തിൽ നമ്മൾ കാണാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മുടെ കുഞ്ഞിനൊരു അസുഖം വരുമ്പോൾ നമ്മൾ മന്ത്രിച്ച് നൽകുമ്പോൾ എന്ത് പറ്റുന്നില്ല, ആ ഒരു ഫലം കിട്ടുന്നില്ല.
ഫലം കിട്ടുന്നു.
ആ ഫലം കിട്ടുന്നത് ഖുർആന് ഫലമില്ലാത്തത് കൊണ്ടല്ല, മന്ത്രിക്കുന്ന ആളുടെ കുഴപ്പം കൊണ്ടാണ്.
ഉം. ഉം. കുഴ- അതെ.
ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്കൊരു നല്ല വാഹനമുണ്ട്.
ആ. ഉം.
ആ വാഹനത്തിൽ നമ്മൾ പെട്രോൾ ഒഴിച്ചു, പക്ഷെ നമ്മുടെ വാഹനം ചലിക്കുന്നില്ല, നമ്മുടെ വാഹനം ചലിക്കുന്നില്ല.
ഉം. ഉം. ചലിക്കുന്നില്ല.
അത് പെട്രോളിന്റെ കുഴപ്പം കൊണ്ടല്ല, നമ്മുടെ വാഹനത്തിന് കംപ്ലൈന്റ് ഉള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യാത്തത്, വാഹനം ചലിക്കാത്തത്.
അല്ല. ആ. ചലിക്കുന്ന പറഞ്ഞ.
അതുപോലെയാണ് മനുഷ്യന്റെ ഹൃദയം.
ഉം.
ഖുർആന് പവർ തന്നെയുണ്ട്, നല്ല പവറാണ്.
ഉം. ഉം.
പക്ഷെ ഹൃദയം, ആ ഖുർആൻ കടന്നു പോകുന്ന ഹൃദയമാകുന്ന നമ്മുടെ മനുഷ്യനാകുന്ന ഈ യന്ത്രങ്ങൾക്ക് ഒരുപാട് തകരാറുകളുണ്ട് സാങ്കേതികമായ.
ആ. ഉം. ഉം. ആ.
ആ തകരാറുകൾ നമ്മൾ നീക്കിക്കഴിഞ്ഞാൽ ഈ വിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയത്തിലോട്ട് വരികയും വരുമ്പോൾ നമുക്കും മാറ്റങ്ങളുണ്ടാവും.
ഉം. ഉം. ഉം.
നമ്മൾ മറ്റൊരാൾക്കത് ചൊല്ലി മന്ത്രിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിലും മാറ്റം ഉണ്ടാവും.
ഉം. അവരിലും ഉം.
അതാണ് ഈ ലാ ഹൗലയുടെ ചുരുക്കം. അത് തന്നെയാണ്.
ചുരുക്കം. ഉം.
അതിന് പവറുണ്ട്, പക്ഷെ നമുക്ക് നമ്മുടെ നമ്മൾ എത്രത്തോളം പരിശുദ്ധമായിട്ടാണോ അതിനെ ചെല്ലുന്നതും എടുക്കുന്നതും, എന്നാൽ അതിന്റെ പ്രതിഫലം നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
ഉം. ചൊല്ലുന്നത്. ഉം.
അപ്പൊ നല്ല ഹൃദയ വിശുദ്ധിയോടുകൂടി നമ്മൾ ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ദിവസം ഒരു ഇരുപത് വട്ടം രാവിലെയും വൈകിട്ടും ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും അതൊരു പരിഹാരമായിരിക്കും ഇൻഷാ അല്ലാഹ്.
ഉം. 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 ഇൻഷാ അല്ലാഹ്.